വികസിത ഭാരത് സങ്കൽപ് യാത്ര മലപ്പുറം ജില്ലയിലെ മഞ്ചേരിയിൽ പര്യടനം തുടരുന്നു. കേരള ഗ്രാമീൺ ബാങ്ക് മുൻ assistant general manager VM Raveendran പരിപാടി ഉദ്ഘാടനം ചെയ്തു. കേരള ഗ്രാമീണ bank retired regional manager Udayabhanu, Malappuram BJP ജില്ലാ സെക്രട്ടറിയും സെൻട്രൽ ടെലികോം അഡ്വൈസറി ബോർഡ് മെമ്പറുമായ രശ്മിൽ നാഥ് എന്നിവർ ആശംസകൾ അർപ്പിച്ചു. ചടങ്ങിൽ കേന്ദ്ര പദ്ധതികളുടെ ലോൺ ഗുണഭോക്താക്കൾക്ക് വായ്പ അനുവദിച്ചുള്ള കത്തും കൈമാറി.
PMFME എന്ന് പറയുന്ന ഒരു സ്കീമുണ്ട്. അതിനും 35% സബ്സിഡിയോട് കൂടി കൊടുക്കുന്നുണ്ട്.
പ്രവാസികളായ ആളുകൾ കുറേ ഇതിലുണ്ടാവും, അല്ലേ? ഈ ഇരിക്കണ കൂട്ടത്തിലുള്ള ആളുകൾ ഇല്ലേ? ഇവർക്കൊക്കെ, നിങ്ങൾക്കൊക്കെ പെൻഷൻ കിട്ടാനുള്ള സംവിധാനങ്ങൾ ഏർപ്പെടുത്തിയിട്ടുണ്ടോ? ഒരു 50% വരെ സബ്സിഡി ഗവൺമെന്റ് നിങ്ങൾക്ക് ആരംഭിക്കുന്ന ഉദ്യമങ്ങൾക്ക് കിട്ടുന്നുള്ളത് നിങ്ങൾക്കറിയോ? അറിയില്ല. ഓക്കെ. അങ്ങനത്തെ, അപ്പം ഞാൻ രണ്ട് മൂന്ന് എക്സാമ്പിൾ പറയാണ്. അതേമാതിരി ഫസൽ ബീമ യോജന. ഇപ്പം കൃഷിക്കാർ, കൃഷിയാണ്. ഇപ്പം നിങ്ങൾ ഈ സ്ക്രീനിൽ കണ്ടു കാണും, കൃഷിയാണ് നമ്മുടെ നാടിൻ്റെ നട്ടെല്ല്. അങ്ങനെയാണല്ലോ, കൃഷിയാണ് എല്ലാത്തിൻ്റെ ആരംഭം. ഈ കൃഷി സംബന്ധമായ കാര്യങ്ങളിൽ ഇപ്പോൾ കാലാവസ്ഥ അടിസ്ഥാനത്തിലുള്ള ഈ ചൂട്, തണുപ്പ്, മഴ, ഇടി, മിന്നലൊക്കെ തന്നെ കത്തിപ്പോയി കേടുവന്നു പോവുക, ഇങ്ങനത്തെ ഒക്കെ കൃഷിക്കാർ ഈ കഴിഞ്ഞ കാലഘട്ടങ്ങളിലൊക്കെ നിലവിളിക്കുകയായിരുന്നു. അപ്പോൾ അതിന് 6750 രൂപ നിങ്ങൾ ഒരു ഹെക്ടറിന് അടക്കുകയാണെങ്കിൽ 1.75 ലക്ഷം രൂപ നിങ്ങൾക്ക് ലഭ്യമാകും എന്നുള്ള ആരെങ്കിലും ആ വാർത്ത കേട്ടിട്ടുണ്ടോ? പദ്ധതികൾ, അതായത്.